Hello, welcome back once again PC channel. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഉണ്ടായതൊക്കെ പോയി, അത് മൊബൈൽ മാറ്റുമ്പോൾ പോയി കിട്ടി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം എന്ന് പറയുന്നത് അബൂബക്കർ മുസ്ലിയാർ vs സംഘിക്കുട്ടന്മാർ. നല്ല അടിപൊളി സബ്ജക്റ്റാണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ വേറെ ഇറക്കുന്നുണ്ട്, ഇത് ഫസ്റ്റ് പാർട്ടാണ്. സംഭവം പണ്ട് പണ്ട് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് യമനിൽ പോയിട്ട് ആരെയോ കൊന്നിട്ട്, തലാൽ എന്ന് പറയുന്ന ഒരു യുവാവിനെ കൊന്നിട്ട് അവൾ ജയിലിൽ കയറി കിട്ടി. അവൾക്ക് വിധിച്ച ശിക്ഷയാണ് തൂക്കിക്കൊല്ലൽ, വധശിക്ഷ. അതിന്ന് താൽക്കാലികമായി റദ്ദ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇതിൽ സംഘികൾക്ക് ഭയങ്കര വിഷമമുണ്ട് റദ്ദ് ചെയ്തതിന്. കാരണം സംഘികൾക്ക് വിഷമം വരാനുള്ള കാരണം, നമ്മളെ വിശ്വഗുരു ഉണ്ടല്ലോ, വിശ്വഗുരു, ഇന്ത്യന്റെ ഗുരു. ഈ വിശ്വഗുരു 7 ആകാശവും 7 ഭൂമിയും മൊത്തം കറങ്ങിയിട്ട് വന്നിട്ട് രാജ്യത്തെത്തിയിട്ടും ഒരു രാജ്യത്ത് പോലും കൃത്യമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി ഈ ഗുരുവിന് സാധിച്ചിട്ടില്ല. ഇത് വിശ്വഗുരുവല്ല, ഇത് വിഷക്കുരുവാണ്. ഈ വിഷക്കുരു സുപ്രീം കോടതിയിൽ പോയിട്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി അങ്ങോട്ടൊന്നും ചെയ്യാനില്ല എന്നാണ്. ആ സ്ഥലത്താണ്, എവിടെയാണ് സംഖ്യകൾ മര്യാദയ്ക്ക് കേട്ടോളം സംഖ്യകളായി. 6-ാം നൂറ്റാണ്ടിന്റെ കഥ പറഞ്ഞുകൊണ്ടെങ്ങാനും എക്സിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ കറങ്ങി നടക്കുന്ന കണ്ട എന്നറിയാലോ, മര്യാദയ്ക്കുള്ള പണി കിട്ടും. അപ്പോൾ ഈ 6-ാം നൂറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന മദ്രസയിൽ പഠിക്കുകയും മദ്രസയിൽ പഠിപ്പിക്കുകയും മദ്രസ തുടങ്ങുകയും ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ലോകപ്രശസ്തനായ മതപണ്ഡിതൻ, ഇന്ത്യയിൽ അയാളെ ഗ്രാൻഡ് മുഫ്തി എന്നൊക്കെ വിളിക്കാറുണ്ട്, AP Abubakar Musliyar, അദ്ദേഹത്തിന്റെ പണ്ഡിത ശൃംഖലയിലെ യമനിലെ സൂഫി വര്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തി ആ വധ ശിക്ഷ റദ്ദ് ചെയ്തു. എങ്ങനെ? അയാൾ പ്രധാനമന്ത്രിയല്ല, അയാൾ ആഭ്യന്തരമന്ത്രിയല്ല, അയാൾക്ക് പാർലമെൻറ്റിൽ ഒരു MP സ്ഥാനം പോലുമില്ല. മദ്രസ അധ്യാപകനാ, വിശ്വഗുരുവല്ല.
മദ്രസാധ്യാപകൻ, അയാൾ മദ്രസക്കകത്തിരുന്നു കൊണ്ട് അവിടെ യമനിൽ യമൻ സർക്കാരിനെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ സംഘികളെ ഒരു കാര്യം മനസ്സിലാക്കുക, ഓരോ മുസ്ലിം പണ്ഡിതൻ്റെയും പവർ നിങ്ങളൊന്നും അളക്കുന്നിടത്ത് അത് അളക്കാനുള്ള അളവ് പോലൊന്നും ഇന്നേ വരെ ഒരു സംഘികളടുത്തും കിട്ടിയിട്ടുമില്ല. ഇനിയൊരു 100 ജന്മം ജനിച്ചാലും നിങ്ങൾക്ക് അളക്കാനും പറ്റില്ല. വിശ്വഗുരുവിന് എന്താ അറിയായോ? വിഷപ്രസ്താവനകൾ ഇറക്കുക, പള്ളികൾ പൊളിച്ച് അമ്പലം പണിയുക, മുസ്ലിം പേരുള്ള സ്ഥലങ്ങളുടെ പേര് മാറ്റുക. പിന്നെ ഇപ്പം അടുത്ത കാലത്തായിട്ട് ഒരു പണിയും കൂടി കൂടിയിട്ടുണ്ട്. പള്ളിയായ പള്ളീൻ്റെ ഹൗദിലെല്ലാം പോയി മുങ്ങി നോക്കുക, ശിവലിംഗം ഉണ്ടോ. അതിനപ്പുറം എന്തെങ്കിലും അറിയോ വിശ്വഗുരുവിന്? ഈ മനുഷ്യർ എവിടെ പോയാലും പറയുന്നത് എന്താ അറിയോ? ഞങ്ങൾക്കൊരു അമ്പലം കെട്ടിത്തന്നു. ദുബൈയിൽ പോയിട്ട് ദുബൈയിലെ ഷെയ്ഖിനോട് പറഞ്ഞു ഒരമ്പലം കെട്ടിത്തന്നു. ഉളുപ്പ് എന്ന് പറയുന്നത് തൊട്ടു തെറിപ്പിക്കാത്തൊരു സാധനമാണ്. അപ്പോൾ ഇവിടെ മാജിദാൻ്റെ ഒരു റീപോസ്റ്റ് കണ്ടു. മാജിദ, നീ ഏത് വർഗമെന്നോ ഏത് എന്തെന്നോ എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ നീ മനുഷ്യനാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം നിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നാൽക്കാലി മൃഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നാൽക്കാലി മൃഗവും നാണിച്ചു പോകും നിന്റെ സ്വഭാവത്തിൽ. അതവിടെ കിടക്കട്ടെ. ജനം TV-യിൽ വന്ന ഒരു വാർത്തക്കുറിപ്പ് നീ റീപോസ്റ്റ് ചെയ്തിട്ട് കണ്ടു. പൊന്നു മാജിദ, നിനക്കൊന്നും വേറെ ഒരു പണിയില്ല. സത്യം സത്യമായിട്ട് പറയാൻ പഠിക്കാത്ത നീയൊക്കെ എന്തിനാടോ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്? ഇപ്പൊ സംഘികള് ഏനോ മദ്രസിൻ്റെ കാര്യം, 6-ാം നൂറ്റാണ്ടിൻ്റെ കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ മർക്കസിലേക്കൊന്ന് ചെല്ലുക. അവിടെ ഇരിക്കുന്നുണ്ട് AP Abubakar Musliyar. മൂപ്പര് ശരിക്കും അങ്ങോട്ടേക്ക് പറഞ്ഞുതരും 6-ാം നൂറ്റാണ്ടിൽ എന്ത് സംഭവിച്ചു, അവിടുന്ന് ഇങ്ങോട്ടേക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ മൂപ്പര് കൃത്യമായിട്ട് പറഞ്ഞുതരും. കാരണം നിൻ്റെയൊക്കെ തല തൊട്ട് അപ്പൂപ്പന്മാർ നടക്കാത്ത കാര്യങ്ങളാണ് അയാൾ ചെയ്തത്. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ചെയ്തത്. അതുകൊണ്ട് സംഘികളെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ചാണകം തിന്നോ മൂത്രം കുടിക്കുകയോ അല്ലെങ്കിൽ എന്തുവാണെങ്കിലും കഴിച്ചോ, ഈ മലയാളികൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കരുത്. അത് സംഘികൾക്ക് നല്ലതിന് വേണ്ടിയല്ല. കാരണം മലയാളികളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ഒന്ന് മൂക്ക് വലിച്ച എല്ലാ സംഘികളും മൂക്കിൻ്റെ അകത്ത് കയറിപ്പോകും. അത്രയേ ഉള്ളൂ. പിന്നെ സംഘികളോട് ഒരു കാര്യം പറയാം, ഇതിൻ്റെ സെക്കൻഡ് പാർട്ടി ഞാൻ ഇറക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് നിങ്ങളെങ്ങനെ കേൾക്കണേ, കേൾക്കാൻ മറക്കരുത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് പോയിട്ടൊന്ന് മാപ്പ് ചോദിച്ചോ. അതായിരിക്കും നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും നല്ലത്. ഇല്ലേ അയാളെ ശാപം തട്ടിയിട്ട് നിങ്ങൾ ചാവും. വേണമെങ്കിൽ ചെയ്തു. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് കളിക്കുന്നുണ്ട്. എക്സിലൊക്കെ നിങ്ങൾ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരമുണ്ടല്ലോ, അതിനൊക്കെ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടോ മറുപടി തരാൻ അറിയാഞ്ഞിട്ടോ അല്ല, നിങ്ങളത്രയും തരം താഴ്ന്ന സംസ്കാരത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല എന്നതുകൊണ്ട് മാത്രം അതിന് മറുപടി തരുന്നില്ല. പിന്നെ കേരളത്തിലെ സൈബർ സെൽ എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടല്ലോ, അത് എന്തിനാണാവോ എന്ന് എനിക്കറിയില്ല. അത് പൂട്ടിക്കെട്ടിട്ട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ അവർക്ക്? ഇതുപോലെ ഈ മതവിദ്വേഷം പുലർത്തുന്ന, മതവിദ്വേഷം പോസ്റ്റ് ചെയ്യുന്ന സംഘികളുടെ ഫേക്ക് ഐഡികളെ നോട്ട് ചെയ്യാനും അവരെ കണ്ടുപിടിച്ച് അതിനെതിരെ